അഴീക്കോട് വെള്ളക്കല്ലിൽ ബിജെപി പ്രവർത്തകന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ചു. വെള്ളക്കല്ലിലെ കെ നിധിന്റെ വീട്ടുവരാന്തയിലാണ് റീത്ത് കണ്ടെത്തിയത്.
അഴീക്കോട് വെള്ളക്കല്ലിലെ ബിജെപി പ്രവർത്തകനായ കെ നിതിന്റെ വീട്ടുവരാന്തയിൽ റീത്ത് കണ്ടെത്തിയത് ബുധനാഴ്ച രാവിലെ 6:30-യോടെയായിരുന്നു. ഇതിനു പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്നാണ് ബിജെപിയുടെ ആരോപണം. 2017-ൽ ബിജെപി പ്രവർത്തകരായ നിതിനെയും നിഖിലിനെയും അർജുൻ ആയങ്കിയുടെ നേതൃത്വത്തിലുള്ള സിപിഎം പ്രവർത്തകർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഈ കേസിൽ കഴിഞ്ഞ ദിവസമാണ് അർജുൻ ആയങ്കി ഉൾപ്പെടെ 8 സിപിഎം പ്രവർത്തകരെ കോടതി കുറ്റക്കാരാണെന്ന് കണ്ട് ശിക്ഷ വിധിച്ചത്. 5 വർഷത്തേക്കായിരുന്നു ശിക്ഷ. ജാമ്യം നൽകാതെ കോടതി ഇവരെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. വെള്ളിയാഴ്ചയാണ് കണ്ണൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. പ്രതികൾക്ക് 25,000 രൂപ വീതം പിഴയും ചുമത്തിയിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ തിങ്കളാഴ്ച കോടതി പ്രതികൾക്ക് ജാമ്യം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റീത്ത് കണ്ടെത്തിയത് എന്നതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടവരാകാം ഇതിനു പിന്നിൽ എന്ന സംശയമാണ് വീട്ടുകാരും ഉയർത്തുന്നത്. വളപട്ടണം പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kannur.